അടുത്ത ചോദ്യം സെയിം തന്നെ. എൻ്റെ മനസ്സിൽ ഒരാളുണ്ട്, അത് ആരാണെന്ന് പറയുക. ഓക്കെ,
ആളില്ലേ?
ആ ഉണ്ട്. എൻ്റെ എനിക്ക് രണ്ട് പേരുകളുണ്ട്.
രണ്ട് പേര്.
എനിക്ക് രണ്ട് പേരുകളുണ്ട്. ആദ്യം ഒരു പേരുണ്ടായിരുന്നു, പിന്നെ പേര് മാറ്റിയിട്ട ആളാണ്. ആദ്യത്തെ എൻ്റെ പേര് പാർത്ഥസാരഥി എന്നായിരുന്നു. പാർത്ഥസാരഥി, പാർത്ഥസാരഥിം വാവോയേ, ആ പാർത്ഥസാരഥി, പാർത്ഥസാരഥി എന്നായിരുന്നു എൻ്റെ ആദ്യത്തെ പേര്.
ആ പേര് മാറ്റി ഇപ്പോ.
ഞാനൊരു നടനാണ്. എൻ്റെ അച്ഛനൊരു സ്വാതന്ത്ര്യ സമര സേനാനിയാണ്. ഞാൻ നാൽപ്പതിലധികം മലയാള സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ആദ്യത്തെ എൻ്റെ സിനിമയിലെ അഭിനയത്തിന് പ്രസിഡന്റിന്റെ കയ്യിൽ നിന്ന് സ്വർണ്ണ മെഡൽ മേടിച്ചിട്ടുള്ള ആളാണ് ഞാൻ.
ഓ
ആരാണ് ഞാൻ? കേറുക.
ഏ
എന്റെ പൊന്നെ, ദാ ആ എന്നെ പറ്റി പാട്ടുണ്ടാക്കി പാടിയ മുത്താണ് മനോജ്.
ഇങ്ങനെ ഇങ്ങനെ എന്നെ പറ്റി
മനോജ് മനോജ് മാണിയാട്ടിനാണ് അടുത്ത സമ്മാനം.
വീണ്ടും മൂവായിരം ദിനാണ്.
ആ തമിഴ് പടത്തിൽ മ്യൂസിക് ചെയ്തിട്ടുണ്ട്, പ്രമദവനം പാടുന്നുണ്ട്. അടിപൊളി.
Thank you, thank you.
Manoj Maniyat.
Answer പറഞ്ഞില്ല.
ആ ആൻസർ പറഞ്ഞു.
കമലഹാസൻ. ആരാ?
കമലഹാസൻ. കമലഹാസൻ കമലഹാസൻ എൻ്റെ ആദ്യത്തെ പേര് പാർത്ഥസാരഥി എന്നായിരുന്നു.
കമലഹാസൻ. കമല.
ആ പേര് എല്ലാ മക്കളുടെ പേരും പിന്നീട് മാറ്റി. കമലഹാസൻ, ചാരുഹാസൻ എന്ന് പറഞ്ഞിട്ട് പിന്നീട് നല്ല സ്റ്റൈലൻ പേരുകൾ അച്ഛനിട്ടു. അങ്ങനെ അതിനുശേഷം ആദ്യമായിട്ട് സിനിമയിൽ അഭിനയിക്കുന്ന ആദ്യത്തെ സിനിമയിൽ അഭിനയത്തിന് കമലഹാസന് പ്രസിഡന്റിന്റെ കയ്യിൽ നിന്ന് സ്വർണ്ണ മെഡൽ കിട്ടിയിട്ടുണ്ട്.